വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിന്റെ സത്രത്തിലെ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ കുമിഞ്ഞുകൂടിയ മാലിന്യങ്ങൾ സംസ്കരിക്കുന്നതിൽ അനാസ്ഥയെന്ന് ആരോപണം.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Ponnu Trading Company, Kattappana.
Vandiperiyar ഗ്രാമപഞ്ചായത്തിന്റെ വണ്ടിപ്പെരിയാർ സത്രത്തിലെ മാലിന്യ സംസ്കരണ പ്ലാന്റിന്റെ പ്രവർത്തനങ്ങൾ താളം തെറ്റിയതായും തുമ്പൂർമുഴി രീതിയിൽ ആരംഭിച്ച ജൈവവള ഉൽപാദനവും താറുമാറായതുമാണ് കോൺഗ്രസ് നേതാക്കളുടെ ആരോപണം. ഇവിടെ എത്തിക്കുന്ന മാലിന്യങ്ങൾ വേർതിരിച്ച് ക്ലീൻ കേരള കമ്പനിക്ക് കയറ്റി അയക്കുന്നുണ്ടെങ്കിലും പ്ലാസ്റ്റിക് മാലിന്യങ്ങളടക്കം കുമിഞ്ഞുകൂടി കിടക്കുന്നതാണ് പ്രകൃതിക്കൊപ്പം മനുഷ്യനും വിനയാവുന്നത്. മാലിന്യങ്ങൾ കയറ്റി അയക്കുന്നുവെന്ന അവകാശം ഉന്നയിക്കുമ്പോഴും പ്ലാന്റിന്റെ പരിസരങ്ങളിൽ മാലിന്യം കുമിഞ്ഞുകൂടുന്നതിനുള്ള കാരണം വ്യക്തമാക്കണമെന്നും കോൺഗ്രസ് നേതാക്കൾ ആവശ്യപ്പെട്ടു. ഇവിടെ കുമിഞ്ഞുകൂടിയ മാലിന്യങ്ങളിൽ നിന്നുമുള്ള മലിനജലം സമീപത്തെ കാനയിലൂടെ പെരിയാർ നദിയിലേക്ക് ഒഴുകിച്ചേരുന്നത് ഒട്ടനവധി കുടിവെള്ള സ്രോതസ്സുകൾ ഉള്ള പെരിയാർ നദിയിലെ ജലത്തെ മലീമസമാക്കുന്നതിലൂടെ ജനങ്ങൾ രോഗബാധിതരാകുവാൻ കാരണമാവുന്നതായും ചൂണ്ടിക്കാട്ടപ്പെടുന്നു. മാലിന്യ സംസ്കരണത്തിൽ വൻ അഴിമതിയാണ് നടക്കുന്നതെന്നും കൃത്യമായ പ്രോസസ്സിംഗ് നടക്കാത്തത് പ്രകൃതിക്ക് തന്നെ നാശമായി തീരുന്ന സാഹചര്യമാണ് ഉള്ളതെന്നും അഴുത ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷാജി പൈനാടത്ത് ആരോപിച്ചു.
വണ്ടിപ്പെരിയാർ പഞ്ചായത്തിൻ്റെ മാലിന്യ സംസ്കരണ പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് വലിയ അഴിമതിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വണ്ടിപ്പെരിയാർ ടൗണിൽ നിന്നും വാർഡുകളിൽ നിന്നും ശേഖരിക്കുന്ന മാലിന്യം ഈ പ്ലാന്റിൽ കൊണ്ടുവന്ന് വളമാക്കി അത് വിൽക്കുക എന്നുള്ളതാണ് ഈ പ്രോജക്റ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് തരംതിരിച്ച് മാറ്റി വളമുണ്ടാക്കുന്ന ഒരു പ്രക്രിയ ഇവിടെ നടക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കുറച്ച് തൊഴിലാളികൾ എല്ലാ ദിവസവും ഇവിടുന്ന് ശേഖരിക്കുന്ന, ടൗണിൽ നിന്ന് ശേഖരിക്കുന്ന മാലിന്യങ്ങൾ തരംതിരിച്ച് ഇട്ടിരിക്കുന്നത് ഈ പ്ലാന്റിൻ്റെ പരിസരങ്ങളിൽ കുന്നുകൂടി കിടക്കുകയാണ്. ഇവിടെ മഴ പെയ്താൽ ഈ മാലിന്യങ്ങളിൽ നിന്നും ഒഴുകി വരുന്ന വെള്ളം തൊട്ടടുത്ത തോടിലേക്ക് പോകുന്നു. ആ തോടിൽ നിന്നും പെരിയാർ നദിയിലേക്ക് വരുന്നു. ഇത് വലിയ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. ഇവിടെ കൊണ്ടുവരുന്നിരിക്കുന്ന മാലിന്യങ്ങൾ കൃത്യസമയത്ത് പ്രോസസ്സ് ചെയ്യാത്തത് കൊണ്ട് തന്നെ ഈ പ്രദേശമാകെ ദുർഗന്ധപൂരിതമാണ്. അടിയന്തരമായി ഇതിനകത്ത് ഗവൺമെൻറ് ഇടപെടേണ്ടതാണ്. തുങ്കൂർമുഴിയുടെ പേരിൽ ലക്ഷക്കണക്കിന് രൂപ എഴുതി തള്ളിയ പഞ്ചായത്ത് ഈ തുങ്കൂർമുഴി എന്ന് പറയുന്ന ഒരു പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാക്കിയിരിക്കുന്ന കൂടുകളെല്ലാം ഇവിടെ അനാഥമായി തുറന്ന് മറഞ്ഞു കിടക്കുകയാണ്.
തുമ്പൂർമുഴിക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന ഈ പ്രോജക്റ്റിൽ എന്തുകൊണ്ടാണ് തുമ്പൂർമുഴി ഇവിടെ സാധ്യമാകാത്തത് എന്ന് പറയാൻ ബഹുമാനപ്പെട്ട വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് ഭരണാധികാരികൾ തയ്യാറാകേണ്ടതാണ്. ഈ മാലിന്യ സംസ്കരണത്തിന്റെ പ്ലാന്റ് യഥാവിധി പ്രവർത്തിക്കുന്നതിന് വേണ്ടിയിട്ട് അടിയന്തരമായ നടപടി സ്വീകരിക്കണം. അല്ലെങ്കിൽ ഈ പ്ലാന്റിന് വേണ്ടിയിട്ട് മുടക്കിയിരിക്കുന്ന ലക്ഷക്കണക്കിന് രൂപ ഉത്തരവാദിത്വം പറയാൻ ഭരണസമിതി തയ്യാറാകേണ്ടി വരും.
ഇവിടെ വേർതിരിക്കുന്ന ജൈവമാലിന്യങ്ങൾ ഉപയോഗിച്ച് തുമ്പൂർമുഴി മോഡൽ മാലിന്യ സംസ്കരണ രീതിയിലൂടെ ആരംഭിച്ച ജൈവവള നിർമ്മാണവും അവതാളത്തിലായിരിക്കുന്നതായി K P W union working president M Udayasuryan ആരോപിച്ചു.
വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിന്റെ മാലിന്യ സംസ്കരണ യൂണിറ്റിൽ വളം ശേഖരിച്ച് വയ്ക്കാനുള്ള ഒരു പ്രോജക്റ്റ് തന്നെ നിലവിലുണ്ട്. ഇത് പഞ്ചായത്തിന് വരുമാനം കിട്ടുന്ന ഒരു പദ്ധതി കൂടിയാണ്. വളരെ മോശമായി മൂന്ന് നാല് വർഷത്തിന് മുന്നേ ഇത് കൊടുത്തതല്ലാതെ നിരവധിയായ വളങ്ങൾ ഇവിടെ കെട്ടിക്കിടക്കുകയും അത് കാർഷിക മേഖലയിൽ കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഗുണം ചെയ്യും, പഞ്ചായത്തിന് കൊടുത്താൽ പഞ്ചായത്തിന് വരുമാനം കിട്ടും. ഇതെല്ലാം നശിപ്പിച്ചിട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഞങ്ങളിവിടെ വന്നപ്പോൾ ഈ പാവപ്പെട്ട തൊഴിലാളികൾ വളരെ ബുദ്ധിമുട്ടിയാണ് ജോലി ചെയ്തതെന്ന് നമുക്ക് കാണാൻ സാധിച്ചു. പക്ഷേ അവർക്ക് സുരക്ഷിതമായ ഉപകരണങ്ങളോ അതൊന്നും അവർ നിലവിൽ ധരിക്കുന്നില്ല. അതുമായി ബന്ധപ്പെട്ട് വലിയ ആരോഗ്യ പ്രശ്നം ഇവിടെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് സർക്കാർ അല്ലെങ്കിൽ പഞ്ചായത്ത് കമ്മിറ്റി ഒന്നും കാണാതെ ഇവിടെ വളരെ നോട്ടീസ് അടിച്ച് വിതരണം ചെയ്ത് ഇവിടെ എല്ലാ വീടുകളിലും നോട്ടീസ് കൊടുത്ത് കുറച്ച് നോട്ടീസിന് പൈസ ചിലവാക്കിയതല്ലാതെ ഇവിടെ ഒന്നും ചെയ്യുന്നില്ല എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലായിരിക്കുന്നത്. വളരെ ശക്തമായ ഇടപെടൽ ഈ പൊതുജനങ്ങളുടെ അടുത്തും മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സാധ്യതയല്ല, കൃത്യമായി ഇത് ചെയ്തില്ലെങ്കിൽ ശക്തമായ സമരപരിപാടി വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിനെതിരെയും സർക്കാരിനെതിരെയും ഞങ്ങൾ നടത്തും. അതിന് ഇതിന് വളരെ ഈ വളമുണ്ടാക്കി ഇവിടെ ചുമ്മാ വേസ്റ്റാക്കി ഇവിടെ കളി കളയുന്ന അവർക്കെതിരെ ഈ നടപടി എടുക്കാനും ക്രിമിനൽ കേസ് വരെ എടുക്കാനുള്ള ഒരു സാധ്യത ഇവിടെയുണ്ട്. അതിനെ ശക്തമായി ഞങ്ങൾ എതിർക്കുന്നുണ്ട്. ഇത് എത്രയും പെട്ടെന്ന് പഞ്ചായത്തും സർക്കാരും ചെയ്തില്ലെങ്കിൽ പൊതുജനങ്ങളെ കൂട്ടി സമരപരിപാടി നടത്താൻ തയ്യാറാണ് എന്ന് പറയുന്നു.
യാതൊരു സുരക്ഷാ ക്രമീകരണങ്ങളും നൽകാതെയാണ് ഇവിടുത്തെ തൊഴിലാളികൾ ജോലി ചെയ്തു വരുന്നത്. ഇവിടെ കുമിഞ്ഞുകൂടുന്ന മാലിന്യങ്ങൾ സമീപ പ്രദേശത്തെ കന്നുകാലികൾ ഭക്ഷിക്കുന്നതും പ്രദേശവാസികൾക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നതായും പരാതി ഉയരുന്നുമുണ്ട്. വണ്ടിപ്പെരിയാർ പഞ്ചായത്തിലെ മാലിന്യ സംസ്കരണം പ്രഹസനമാവുന്നത് പരിഹരിക്കാത്ത പക്ഷം ശക്തമായ പ്രതിഷേധ പരിപാടികൾ നടത്തുമെന്നും കോൺഗ്രസ് നേതാക്കളായ എം ഉദയസൂര്യൻ, ആർ ഗണേശൻ, രാജൻ കൊഴുവമാക്കൽ, ബാബു ആന്റപ്പൻ എന്നിവർ അറിയിച്ചു. Idukki live news, Vandiperiyar.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
നിങ്ങൾ ഭംഗി മാത്രം നോക്കിയാണോ ഫർണിച്ചർ വാങ്ങുന്നത്?
ഒരിക്കലുമായിരിക്കില്ല. നിങ്ങൾ ഏത് മരമാണ് ഉപയോഗിച്ചിരിക്കുന്നതെന്ന് തീർച്ചയായും ചോദിച്ചറിയും. തേക്ക്, ഈട്ടി, മറ്റു മരങ്ങൾ എന്നിങ്ങനെ എല്ലാ മരങ്ങൾക്കും ഓരോ ക്വാളിറ്റിയുണ്ട്. അതാരെങ്കിലും നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടോ? നിങ്ങൾ ആഗ്രഹിക്കുന്ന ഡിസൈനിലും നിലവാരത്തിലും എല്ലാ ഫർണിച്ചറുകളും ഞങ്ങളുടെ സ്വന്തം പണിശാലയിൽ മിതമായ നിരക്കിൽ നൂറ് ശതമാനം ലൈഫ് ടൈം വാറന്റിയോടുകൂടി നിർമ്മിച്ചു നൽകുന്നു. മാത്രമല്ല, പ്രമുഖ പെയിന്റ് നിർമ്മാതാക്കളായ ഇൻഡിഗോ പെയിന്റ്സ് ഇരുപത് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ വാങ്ങാം. കൂടാതെ ഹോം അപ്ലയൻസസ്, വിവിധ മോഡൽ ബെഡുകൾ, crockery, brass, aluminium, steel items, plastic പാത്രങ്ങൾ, ഗിഫ്റ്റ് ഐറ്റംസ് എന്നിങ്ങനെയുള്ള എല്ലാ ഉൽപ്പന്നങ്ങളും ഡിസ്കൗണ്ട് വിലയിൽ. പൊന്നു ട്രേഡിംഗ് കമ്പനി, കട്ടപ്പന.